ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നിങ്ങളിപ്പോൾ കാണുന്നത് തമിഴ്നാട്ടിലെ ഒരു അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള നെൽപ്പാടത്തിന് നടുവിലൂടെ സ്ഥിതി ചെയ്യുന്ന ഒരു വഴിയാണ്. ഈ വഴി പോകുന്നത് ഒരു അടാറ് ഡാമിലേക്കാണ്.
ഹായ് ഡോഗു. എന്റെ പൊന്നു, ഒരു രക്ഷയില്ലടേ ശ്രീരാജേ.
വ്യൂ എന്ന് പറഞ്ഞ നമ്മൾ പാലക്കാടൊക്കെ കാണുന്ന പോലെ ആ ഒരു മലയും വഴിയും കിട്ടില്ലല്ലേ, ഒരു രക്ഷയില്ല.
എന്റെ പൊന്നു, ഒരു രക്ഷയില്ല.
രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നോക്ക് മലയും അവിടെ പോകാം, മഞ്ഞിറങ്ങ് നോക്കടാ.
അത് തന്നെ അത് തന്നെ.
എന്റെ പൊന്നോ, വേറെ ലെവൽ വ്യൂ ആണ് കേസ്. വേറെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത്രയും ഒരു രസമുള്ള ഒരു സ്ഥലം നമ്മളിവിടെ വന്നിട്ട് കാണാം. ഇത് നമ്മൾ നോക്കത്ത ദൂരത്ത് പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ.
അത് അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല.
ആ കാറ്റടിക്കുമ്പോഴുള്ള ആ ഒരു നെല്ലിന്റെ ഓളം കണ്ട, നമ്മൾ കാറ്റടിക്കുമ്പോൾ നമ്മളെ വോയിസ് കറക്റ്റ് കറക്റ്റ് കിട്ടുമെന്ന് അറിയില്ല.
ഓ കിട്ടില്ല കേട്ടോ. നമുക്ക് പോവേണ്ടത് ഇതുകൊണ്ട് അങ്ങോട്ടല്ലേ, ഡാമല്ലേ?
ആ ഒരു മല കണ്ട, ആ ആ ഒരു ചെറിയൊരു വര പോലെ കാണില്ലേ, അത് തന്നെയാണ് Dam.
അതാണ് dam. Wow, so beautiful guys. അപ്പൊ നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോവാണ്.
യെസ്,
ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം.
വാവ് ശ്രീരാജേ, എന്ത് രസമല്ലേടേ.
വാവ് ഗൈസ്. അപ്പൊ നമ്മൾ ഡാമില് അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ ഈ ഡാമിലേക്ക് പോകുമ്പോ കണ്ടൊരു നെൽപ്പാടമാണ്. അതിന്റെ നടുക്കൂടെ നമ്മൾ ഇങ്ങനെ നടന്ന് പൊക്കിക്കൊണ്ടിരിക്കുവാണ്. രാശ വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ ഉണ്ടോ രാശ? ഏ ആ നീ കുഴപ്പഞ്ച് നടക്കണൊക്കെ നോക്കി നടാ, വന്ന് വീണ് കഴിഞ്ഞാ വേറെ കുഴപ്പമൊന്നുമില്ല.
ഹെവൻ ഹെവൻ. നോക്കി വാ.
ഉം നല്ല രസമുണ്ടല്ലേ ഇതിലെ ഇങ്ങനെ നടന്ന് പോകാനായിട്ട്?
എടേ, ഈ നമ്മൾ നടക്കുന്നത് ജെന്യൂൻ ആയിട്ടുള്ള തിട്ടയാണേ.
ഏ ഏ
ഇത് അവര് പുല്ല് വെച്ചിരിക്കുന്നതാണ്. അത് ചിലപ്പം അത്ര സേഫ് അല്ല.
ഏയ് വേറെ കുഴപ്പമൊന്നുമില്ല.
സൂക്ഷിച്ച് നടന്നാ മതി, കുഴപ്പമൊന്നുമില്ല.
ഉം കൊള്ളാല്ലേ ഇതിന്റെ അകത്തൂടെ ഇങ്ങനെ നടന്നു പോയി പാടവരമ്പത്തിലൂടെ നിങ്ങൾ ഓല കുടയും എടുത്ത് പാട്ടൊക്കെ ഇട്ടിങ്ങനെ ആസ്വദിച്ച് പോകാം.
ഉം ഉം യെസ്,
ഭയങ്കര കാറ്റാണ് കേസ്. പണ്ടാര ഇത് അപ്പോഴായിട്ട് വെട്ടം പോകുന്നു കേസ് ഫോണിന്റെ. എന്ത് ചെയ്യാനാ?
നോക്കി നോക്കി വാ, നീ വിഴല്ലേ, വെട്ടൊക്കെ വെട്ടം പോകും വരും.
അത് തന്നെ എനിക്ക് അതുകൊണ്ട് വെട്ടം കൺട്രോൾ ചെയ്യാനും പറ്റുന്നില്ല.
നീ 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 നോക്കി നടന്നാ മതി.
പാടത്തിന്റെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരുമല കോവിൽ കാണാം, ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. ഫോണിന് അത്രയും സൂമിങ് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഈ തിരുമല കോവിലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കയറി കാണുക.
യെസ്, ഓ
പോടാ രാശേ കേസ്. അപ്പോൾ നമ്മൾ ഇതുവരെ നടന്നിട്ട് തിരിച്ച് പോവാണ്. ഇനി നേരെ ഡാമിലേക്ക് പോയിട്ട് ഡാമിലെ കാഴ്ചകൾ കാണിച്ചു തരാം. കണ്ടാ ആ പ്രകൃതിയുടെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു വിഷ്വലിൽ കാണാവുന്നതാണ്. മലയൊക്കെ മേഘ മേഘമൊക്കെ കൊണ്ട് മൂടിയിരിക്കുകയാണ് കേസ്.
ഓ
ഒരു രക്ഷയില്ല. അതോ അവിടെ ഒരു അമ്പലം കണ്ടാടാ, അജഗജാന്തരം നമ്മളെ ഷൂട്ട് ചെയ്തില്ലേ ഒരു ക്ഷേത്രം, അതുപോലെ ഇരിക്കണല്ലേ?
യെസ്,
എന്റെ പേര് മറന്നല്ലോ.
ആ അത് കേരളത്തിലാണ്, അത് കേരളത്തിലാണ്.
ഏഹ് അത് കേരളത്തിലെ തൃശ്ശൂര്.
പക്ഷെ ഇത് തമിഴ്നാട്ടില് വേറൊരു ലെവൽ ഒരു സ്പോട്ടാണ്.
പക്ഷെ ഇത് ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ. വാവ്, കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല കേസ്. ഭയങ്കര കാറ്റായതുകൊണ്ട് സൗണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല.
ഒരു രക്ഷയില്ല ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്.
ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് കേസ്. വാവ്, സോ ബ്യൂട്ടിഫുൾ, സൂപ്പർ.
നിങ്ങൾ തമിഴ്നാട്ടിലൊക്കെ വരുന്നവര് ഈ സത്യം പറഞ്ഞാൽ നമ്മളെ ഈ പ്രത്യേകിച്ച് തിരുമലക്കോവിൽ ഭാഗത്ത് വരുന്നവര് തീർച്ചയായും ഇങ്ങോട്ടൊക്കെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അല്ലേടാ?
അതെ. വാ ഗൈസ്, നമ്മൾ പറഞ്ഞ ആ ഡാമിലേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു ചെറിയൊരു കാവ് പോലത്തെ, കാവാണോ ക്ഷേത്രമാണോ എന്നറിയത്തില്ല. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഭയങ്കര രസമാണ്. രസം എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വ്യൂ ആണ്. അതുകൊണ്ട് ആ ബാക്കിലത്തെ ആ ഒരു മലയും വിളഞ്ഞിടക്കുന്ന, വിളഞ്ഞില്ല പരുവായി വരുന്നേ ഉള്ളൂ നെല്ല്, നെൽപ്പാടമൊക്കെ കാണാനായിട്ട് ഭയങ്കര രസം. രസം എന്ന് പറഞ്ഞാൽ രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ സ്ഥലം. വാ, സോ ബ്യൂട്ടിഫുൾ.
ഗായ്സ്, അങ്ങനെ വിശാലമായ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ആ ഒരു മെക്കാറൈ ആൻഡവറാർ ഡാമിലേക്ക് പോകുന്ന വലിയൊരു പുളിമരം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്.
ഇത് പുളിമരമാണ് കേട്ടോ. വലിയ വലിയ വലിയൊരു പുളി. ആ മലയുടെ ആ രക്ഷയില്ല കേട്ടോ. നോക്കടാ ആ മലയൊക്കെ കാണാൻ. വാ, ആ മേ ഇത് മേഘമാണോ നോക്ക്, കാർമേഘം താന്നിറങ്ങി വന്ന്.
മേഘം താണിറങ്ങി വന്നതോ അല്ലേ?
പിന്നെ നല്ല താന്നിറങ്ങി വരണ കണ്ട, ഒന്നും കാണാൻ വയ്യ.
താണിറങ്ങി വരികയാണ്. മിക്കവാറും നല്ല മഴ പെയ്യും, നമ്മൾ നോക്കിയ.
അവിടെ നല്ല, എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ മഴ പെയ്യാൻ സാധ്യത ഉണ്ട്.
വാവ്
പക്ഷെ കാർമേഘം കൂടുതൽ കിടക്കുന്നത് അവിടെയാണ്.
ഗൈസ്, നമ്മൾ എന്തായാലും ഇന്നത്തെ ദിവസം വന്നത് ഒരിക്കലും വേസ്റ്റ് ആയില്ല.
ഏഹ്
കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ. മഴയും ഇല്ല വെയിലും ഇല്ല, രണ്ടും കെട്ട ഒരു ഉടനെ മഴ പെയ്യാനും സാധ്യതയുണ്ട്.
കുറച്ച് കഴിയുമ്പോ തുടങ്ങുമായിരിക്കും. യെസ്,
യാ, ഏകദേശം ആ ഡാമിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം എത്താറായി.
ഒരു ആർച്ച് എത്തിയായിരുന്നു.
ആർച്ച് കാണും,
ഇവിടെ ഇനി വല്ല എൻട്രി ഫീസോ എന്തായാലും ഉണ്ടെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
വാ, ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്നടേ, എന്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത.
കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ അതെ. എൻട്രി ഒന്നുമില്ലെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഒരുപാട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് എന്തായാലും നമ്മൾ ഡയറക്റ്റ് കയറി പോകാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു ഇത് തമിഴ് അറിയാന്നുള്ളവർ വായിച്ച് കമന്റ് കൂടെ ചെയ്യുക.
അതെ, എൻട്രി ഒന്നുമില്ല, അതുകൊണ്ട് ആൾക്കാരൊക്കെ പോകുന്നുണ്ട്.
ഡാമിന്റെ പേരാണ് എഴുതിയിരിക്കുന്നത്.
അൽ
നമ്മളത് വായിക്കാൻ നിൽക്കുന്നില്ല, നമുക്ക് പ്രോപ്പറായിട്ട് അറിയത്തില്ല.
തപ്പി തപ്പി വായിക്കണമെങ്കിൽ ഒരു മണിക്കൂർ.
നമ്മൾ ഈ നേരെ കാണുന്ന ഒരു ട്രെയിൻ പാളം കിടക്കും പോലെ കിടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഡാം.
അതാണ് ഡാം. ഡാം.
ഒരു ഒന്നൊന്നര ഡാം ആണത്.
ഡാം ഡാം വെള്ളം ഉണ്ടാന്ന് തോന്നുന്നു. വെള്ളം ഉണ്ടാന്ന് തോന്നുന്നു.
വെള്ളമൊക്കെ കാണും, വെള്ളം കാണും.
വേണോ? ഭയങ്കര കാറ്റാണല്ലോ. കാരണം ഈ മല ആയതുകൊണ്ട്, നാല് സൈഡ് മലകളായതുകൊണ്ട് കാറ്റ്.
അതെ, ഇവിടെ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ കിടക്കുകയാണ്.
ഏഹ് ആ കിലോമീറ്റർ കിലോമീറ്റർ കണക്കിന് കിടപ്പുണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റിൽ. യെസ് ഗൈസ്, ഇതൊരു ഒന്നൊന്നര ഡാം ആണ്.
അത് തന്നെ. ഇത് മനസ്സിലായി. മഴ പക്ഷെ നല്ല ആയതുകൊണ്ട് കാറ്റ് തട്ടി തിരിച്ചു വരും. അതാണ് ഈ ഇത്രയും
ഇത്തരം വാവ് ഗൈസ്, തേഞ്ഞു തേഞ്ഞു തേഞ്ഞു.
വെള്ളമില്ല. കാരണം ഇവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത് കാണാൻ ഭയങ്കര രസം. പക്ഷെ വെള്ളമില്ല.
നമ്മൾ എവിടെ പോയാലും ഇത് തന്നെയാണ്, ചെറുതായിട്ട് പണി കിട്ടാറുണ്ട്.
ആ വെള്ളം വന്ന് വീണതും കൂടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഒരു മീനിന്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അവരെന്തോ പരിപാടി
ഈ വെള്ളം വീണതേ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ലുക്കായിരുന്നു അല്ലേ കാണാനായിട്ട്.
അതുകൊണ്ട് വീഡിയോ മറ്റേ ഗൂഗിളില് ഫോട്ടോയിലുണ്ട്.
ആ ഹോട്ടലല്ലേ ഉള്ളൂ. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ.
ഓ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു സ്പോട്ട്.
അടിപൊളി. യാ, ഇനി മുകളിലോട്ട് കയറാൻ വേണ്ടി
ഇതെനിക്ക് തോന്നുന്നു വെള്ളം കുറവായോണ്ടായിരിക്കും ഇവിടെ അധികം ആള് വരാത്തത്.
ആള് വരാത്ത പ്രതിമയുണ്ട്.
അവിടെ ഒരു പ്രതിമയൊക്കെ ഇരിക്കുന്നു.
ഇനി നമ്മൾ ഇത് എൻട്രി ആണ്. ഇതിന്റെ ഫീസെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞൂടാ.
യെസ്, ഇല്ല ഇല്ല, എൻട്രി ഫീസൊന്നുമില്ല.
കയറി നോക്കാം. കയറി നോക്കാം.
എന്തായാലും അങ്ങോട്ട് പോവാം.
യാ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വണ്ടി ആ ഇതാണ് ആ ഒരു ഡാം വരുന്നത്.
പോവും പോവും പോവും. ആ
കൊള്ളാം, നൈസാണ്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിനി കയറാൻ പറ്റുന്നിടത്തൊക്കെ കയറി കാണിച്ചു തരാം അല്ലേ?
വെള്ളം കുറവ് കേട്ടാ സംഭവം. മുകളിൽ കയറാൻ പറ്റുമോ?
മുകളിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ആരും കയറുന്ന കാണുന്നില്ല. പക്ഷെ നമുക്ക് ഇത് അവിടെയൊക്കെ കയറാൻ പറ്റുമായിരിക്കും, നോക്കാം.
നോക്കാം. പക്ഷെ ഇത് എമ്മണ്ട ഡാം കേട്ടാ.
യെസ്, ഇതാണ് ആ ഒരു നമ്മ പറഞ്ഞ സ്പോട്ട്.
അടിപൊളി.
ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഇവിടെയാണ് വേണ്ട, അവിടെ താഴെ
ഉം, ഇവിടെയാണ് വണ്ടി പാർക്ക്. അത് അല്ല അല്ല, അത് വേറെ ആർ ജെ കൊണ്ടോ കൊക്കോ, അത് വേറെ എവിടെ.
നോക്കടാ,
ഗൈസ്, നമ്മളിതിപ്പോ എങ്ങോട്ടോ പോകുന്നുണ്ട്. ശ്രീ നേരെ പോടാം,
അങ്ങോട്ടാണോ എന്തോ?
അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് തന്നെ
അങ്ങോട്ട് എന്തുവാണ്? പൊക്കിവിടെ നല്ല അറിഞ്ഞൂടെന്നാണ് പറഞ്ഞത്.
അറിഞ്ഞൂടാ ഗൈസ്.
ഓ
അപ്പൊ ഇതാണ് ഡാം. നമുക്ക് ഡാമിന്റെ മുകളിൽ പോകാൻ പറ്റൂലെന്നാണ് നമ്മളിവിടെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്.
യെസ്, നമ്മളിവിടെ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പക്ഷെ വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ഒക്കെയാണ്. വാവ്, സോ ബ്യൂട്ടിഫുൾ. നമ്മൾ ഈ ഈ വഴി എന്ന് പറയുന്നത് എവിടെ പോകുന്ന രാശേ?
വടകര ഒരു തമിഴ്നാട്ടിലുള്ള ഒരു ഊരാണ്, ഗ്രാമം.
ഊരാണ്. യാ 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 വഴിയാണെന്നാണ്.
ആ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണിത്.
അപ്പൊ അത് അതുവരെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. കാരണം നമുക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ഡാമാണെന്നല്ലേ വന്നത്.
ഇത് ഒരു രക്ഷയില്ലാത്ത വ്യൂവും രക്ഷയില്ലാത്ത ഒരു ഡാമും ആണ് ഇതില്. പക്ഷെ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ശ്രീരാജെ പൊളിച്ചനെ.
അപ്പൊ വേറെ ലെവലായിരുന്നു തന്നെയാണ്. പക്ഷെ സ്ഥലം ഒരു രക്ഷയില്ല ഗൈസ്.
ഒരു രക്ഷയില്ല, അടിപൊളി.
കിടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസം.
അപ്പൊ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഒരു വലിയൊരു മാവ് നിപ്പുണ്ട്.
അത് തന്നെ, ഒന്നല്ല കുറെ നിപ്പുണ്ട്.
എന്താ വലിയൊരു മാവ്.
അപ്പൊ അങ്ങോട്ട് എന്തോ ഉണ്ട് സംഭവം, നമുക്ക് നോക്കാം.
ഇല്ല, അവിടെ മാങ്ങ കാണും. മാങ്ങ ഇല്ല, ഇപ്പൊ ഇല്ല, സീസൺ അല്ല.
ഗൈസ് അപ്പോൾ ഈ ഡാമിന്റെ തൊട്ടടുത്തൊരു ചെറിയൊരു അരുവി പോലെയൊക്കെ ഉണ്ട്, കാട്ടിനകത്ത് ഉള്ളതുപോലത്തെ ഒരു അരുവിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് ചെറിയ ചെറിയ കലാപരിപാടിയായിട്ടൊക്കെ അവരിയ്പ്പുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല കാണാൻ, സോ ഭയങ്കര രസമാണ്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
വെള്ള വെള്ളാടി വെള്ളാടിയാണ്, വെള്ളാടി.
വാവ്, സോ ബ്യൂട്ടിഫുൾ ഗൈസ്. കുറേ മാവും മരങ്ങളും പാറക്കെട്ടുകളൊക്കെ ആയിട്ടൊക്കെ ഭയങ്കര രസമുണ്ട്. വാവ്, സോ ബ്യൂട്ടിഫുൾ.
ഗൈസ്, അപ്പൊ നമ്മള് ആ ഒരു ഡാമിന്റെ അങ്ങോട്ട് കറക്റ്റ് ഫ്രണ്ടിൽ പോയിട്ട് കാണിച്ചു അല്ലടാ.
ആ അതെ,
എനിക്ക് ഒരു കാലത്ത് ഇത് നല്ല കുറച്ച് ആൾക്കാർക്ക് കയറി കാണാനൊക്കെ പറ്റിയ ഒരു സ്ഥലമായിരിക്കും ഇപ്പം, ആയിരുന്നായിരിക്കും.
ആയിരുന്നായിരിക്കും,
ഇപ്പൊ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവര് വേണ്ട രീതിയിലുള്ള മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നറിയില്ല.
വെള്ളമൊന്നുമില്ല. പക്ഷെ സ്ഥലം ഒരു രക്ഷയില്ലല്ലോ, കാണാൻ ഭയങ്കര രസമാണല്ലോ.
പക്ഷെ പിന്നെ ഒരുപാട് കാണാനൊക്കെ കുറച്ചധികം പേർക്ക്, മൂന്നാല് പേരെങ്കിലും വരുന്നുണ്ട്. ഇവിടെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു ഡാമിന്റെ ഫ്രണ്ട്.
ഫ്രണ്ട് വ്യൂ.
ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കാണാം. വെള്ളം വരുന്ന സമയത്ത് ശ്രീരാജ വേറെ ലെവലായിരിക്കും. പക്ഷെ ഇപ്പൊ വെള്ളം ഇല്ല.
വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അണ്ട ഈ കാടൊന്നും കാണൂല. ഇവിടെ നീ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഇതിന്റെ മുകളിൽ കൂടെ പോകും, ഇതിന്റെ അടി കൂടെ പോകും.
അടി കൂടെ പോകും.
എനിക്ക് വേറെ ലെവൽ വ്യൂ ആയിരുന്നു എനിക്ക്.
യെസ്, അടി കൂടെ പോണ മാത്രമല്ല, ഇവിടെ നിന്ന് ആൾക്കാർ കുളിക്കാനൊക്കെ വരും. ആൾക്കാർ ഇവിടെ നിന്നേ കുളിക്കണൊക്കെ ഉണ്ട്.
ആവും.
ഇവിടെയൊക്കെ നിന്ന് സൈഡിലൊക്കെ
രക്ഷയില്ല കേട്ടോ, കാണാനായിട്ട് ഭയങ്കര രസമാണ് ഗൈസ്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്ന് സന്ദർശിക്കുക. കുറച്ചു നേരം സമാധാനമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ സംഭവം. വെള്ളമില്ല ഗൈസ്, കണ്ട എല്ലാം പറ്റി വരണ്ട് കിടക്കുവാണ്.
ഒരു കൊക്ക് അവിടെ ഇരിപ്പുണ്ട്.
ഇത് വെള്ളം ഇല്ലാത്തതാണ് ഇനി അവർ തുറന്നു വിടാത്തതാണെന്ന് അറിയത്തില്ല.
ഒരു കല്ല് കിട്ടിയിരുന്നെങ്കിൽ ഒരു എറി വെച്ചു കൊടുക്കായിരുന്നു.
പക്ഷെ വെള്ളം കൂടെ ഉണ്ടായിരുന്ന ഇതിലെ കൂടെ ഒഴുകി പോകുന്ന കാണാൻ ഭയങ്കര രസമായിരുന്നു ഗൈസ്. എന്തായാലും നമുക്ക് ആ ഒരു ഭാഗ്യം കിട്ടില്ല. ഇത് നമ്മുടെ നാട്ടിലെ കാണുന്ന മറ്റേ അതിന്റെ പേരെന്തോടെ പേരറിയത്തില്ല, ഒരു നമ്മൾ ഊതിയൊക്കെ വിടുന്ന ആ ഒരു ചെടിയാണ് ആ കാണുന്നത്.
ഇത് പുല്ല്.
ഉം
ഗൈസ്, ഇവിടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മളത് ഈ വരുന്ന തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ അതായത് ഒരു കുഞ്ഞ് പാർക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഈ റോഡ് സൈഡിൽ വണ്ടിക്ക് തടസ്സമാകാത്ത രീതിക്ക് ശ്രീരാജ് റോഡിലാണ് വെച്ചിരിക്കുന്നത്.
റോഡിലൊന്നുമല്ല
അപ്പൊ വണ്ടിക്ക് തടസ്സമാവാത്ത രീതിയിൽ നിങ്ങൾ വണ്ടി വരുമ്പോ വയ്ക്കുക. എന്നിട്ട് ഈ ഇവിടെ ഇതുവഴി ഇവിടെ മുള്ളുവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇല്ല ശ്രീരാജ്, ആ കുഴപ്പമില്ല, വലിയ വണ്ടിയൊന്നും പറ്റും.
കൂട്ടിയിട്ടിരിക്കുന്ന ഇതാണ് പാർക്ക്.
ഏഹ് കൂട്ടിയിട്ടീനെ. ഓ ഇല്ല, ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്.
ഈ സംഭവം ഇത് നേരത്തെ മുന്നേ ഇതൊരു പാർക്കായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത് വർക്കിംഗ് അല്ല. എന്നാലും ചുമ്മാ വേണമെങ്കിൽ കണ്ട് കയറിയിട്ടൊക്കെ പോകും. നല്ല മറ്റേ ഒരു ചെടിയൊക്കെ നിൽപ്പുണ്ട്, നല്ല രസമുള്ള. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയാന്നുള്ളവർ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കുക.
ഗോൾഡ് സ്പോട്ട്, ഗോൾഡ് സ്പോട്ട്
ഏഹ് ആ കൊച്ചു കള നിനക്ക് അറിയായിരുന്നു, കൊള്ളാല്ലേ? പക്ഷെ കാണാൻ നല്ല രസമുണ്ടോ ചെടി ഇതിൽ കാണാനായിട്ട്.
ഗൈസ്, ഇതാണ് ഗോൾഡ് സ്പോട്ട്. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു പിതുക്ക് വീതിക്കുക, നല്ല രസമാണ്.
ഉം ഉം
ഒരു സുഖമില്ല, ചെറിയൊരു മനസ്സുഖം.
അങ്ങനെ ഇത് ഏതാണ്ട് ഇവിടെ കുറെ പ്രതിമയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ
ആ പ്രതിമ ചിമ്പാൻസിയാണ്
മഞ്ചി ഉം ഇത് ഓപ്പൺ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അല്ലേ?
എനിക്ക് ഇവിടെയൊക്കെ വന്നിരിക്കാനായിട്ട് ഭയങ്കര രസമായിരുന്നു. ഇവിടെ നടന്നു പോകാനായിട്ട് വഴി. ആ ഇത് സംഭവം മുന്നേ നല്ലൊരു അടിപൊളി പാർക്കായിരുന്നു കേട്ടോ ഒരാഴ്ച.
ഉം
വാവ്, അതുകൊണ്ട് ഇരിക്കാനായിട്ടൊക്കെ ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നു കേസ്. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടെ, ഇപ്പം കൂട്ടിയിട്ടിരിക്കുന്നു. പക്ഷെ ഇത് നന്നായിട്ട് പരിപാലിച്ചിരുന്നുവെങ്കിൽ ഒരു അടിപൊളി ഒരു അടാറ് പാർക്കായി മാറിയേനെ. കൊള്ളാം രാശേ.
ഓ അടിപൊളി.
വേണ്ട കാട്ടിൻ്റെ ഇടയിൽ ജിറാഫൊക്കെ ഇരിക്കുന്നു കേസ്. പക്ഷെ കാട് പിടിച്ചിടക്കുന്നത് കൊണ്ട് നേരെ കണ്ടുകൂടാ.
കാട്ടിന്റെ ഇടയിൽ ഒളിച്ചു നിൽക്കുകയാണ് കൊച്ചു കള്ള.
ഉം വാ പോ, അത്രേ ഉള്ളൂ. കാരണം കാട് പിടിച്ചിടക്കുന്നതുകൊണ്ട് വലിയൊരു ഗുമ്മില്ല ഗൈസ്, ഇല്ലെങ്കിൽ അടിപൊളിയായിരുന്നു ഗൈസ്.
നീ ദൂരെ
കാട്ടിനിടയിൽ ആ ഒരു സീബ്ര നിൽക്കുന്നു. സീബ്ര സീബ്ര പായം തുറന്ന്
വാ തുറന്നിട്ടുണ്ട്.
ആ ചെറുതായിട്ട്
ഗായ്സ്, ഇവിടെ ഇവരെന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇവിടെ രണ്ട് മീൻ ഷാർക്കിന്റെ രണ്ട് സംഭവിച്ചിട്ടുണ്ട്.
അവശിഷ്ടങ്ങൾ
വേറൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. പ്രോപ്പറായിട്ട് പെയിന്റ് പോലും അടിച്ചിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ എന്തൊക്കെയോ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓരോരോ ഒരുപാട് ആ അതായത് ഒരു കാലത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചില സ്ഥാപനങ്ങൾ ഇവിടെ എനിക്ക് തോന്നുന്നു ടൂറിസം അത്ര
ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഓരോ ടൂറിസ്റ്റ് സ്പോട്ടുകളും. കാരണം ഇവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്, നോക്ക്.
നമ്മളിങ്ങോട്ട് വന്നപ്പോ ശ്രദ്ധിച്ചില്ല, ഇവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ഓ എൻട്രി കാണുമായിരിക്കും, എന്തോ അറിയില്ല.
അപ്പൊ ഗൈസ് നമ്മള് ഇവിടെ പറയുകയാണല്ലേ.
അതെ, വിട പറയുകയാണ്
ഹലോ ഗൈസ്, ആ
ഗായ്സ്. നമ്മള് മെക്കാറൈ ആണ്ടവര ഡാം പോയിട്ട് ഇനി നമ്മൾ തിരിച്ച് തെങ്കാശിയിലേക്ക് പോവുകയാണ്.
ആ തിരിച്ചു വന്നേക്കാണ്. അതെ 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 തെങ്കാശിയിലെ ആ റൂട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ് ഗൈസ്.
പക്ഷേ ഈ ഒരു നമ്മളിപ്പോ നിൽക്കുന്ന ഈ ഒരു സ്പോട്ട്
എന്റെ മുന്നേ ഒരു രക്ഷയില്ല അല്ലേ?
രക്ഷയില്ല. ഉം ഒരിക്കലും നിങ്ങളെ തിരുമല കോവിലൊക്കെ സന്ദർശിക്കുന്ന ഒരു മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ട് തന്നെയാണ് അല്ലേ?
വേറെ ലെവൽ പാടില്ല. അതെ അതെ അതെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. നമ്മുടെ
കാറ്റടിക്കണോണ്ട് എത്രത്തോളം നന്നായിട്ട് വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അത്യാവശ്യം നല്ല കാറ്റുണ്ട്, അത്യാവശ്യം കൊടും കാറ്റാണെന്ന് ഗൈസ്.
ഈ കാറ്റടിക്കുമ്പോ നെല്ലിങ്ങനെ അല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
നല്ല രസം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇപ്പോ നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ കൂടെ കമന്റ് ചെയ്യുക.
ചെയ്ത്. അതെ അതെ
നമ്മളങ്ങനെ പറ്റുന്നതാണെങ്കിൽ നമ്മൾ പോകും അല്ലേടാ?
അതെ. Okay, bye bye.
മറ്റൊരു വീഡിയോ.